കൊച്ചി നഗരസഭയും ജനമൈത്രി പോലീസും ലയൺസ് ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച എയ്ഡ്സ് ദിനാചരണ ചടങ്ങാണ് ബോളിവുഡ് ഹോട്ട്സ്റ്റാർ ജോൺ എബ്രഹാമിന്റെ സാന്നിധ്യം കൊണ്ട് ശ്രദ്ധേയമായത്. ഫോർട്ട് കൊച്ചിയിലെ തുറന്ന വേദിയിലേക്ക് ജോൺ എബ്രഹാം എത്തിയപ്പോൾ സംഘാടകരും സദസ്സും ഒരുപോലെ ആവേശത്തിലായി. ജോൺ എബ്രഹാം പരിപാടിക്കെത്തുമെന്നറിഞ്ഞതിനാൽ സദസ്സ് പ്രിയ നടനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഉദ്ഘാടന ചടങ്ങുകൾക്കൊടുവിലാണ് മട്ടാഞ്ചേരിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും താരം ചടങ്ങിലേക്കെത്തിയത്. ആരാധകരെ അഭിവാദ്യം ചെയ്ത് വേദിയിലെത്തിയ ജോൺ എയ്ഡ്സ് വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
I will honor this World AIDS Day pledge to educate, advocate, and act on.
അച്ഛന്റെ നാടായ കൊച്ചി ഏറെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ജോൺ എബ്രഹാം നിങ്ങളെപ്പോലെ മലയാളിയായതിൽ അഭിമാനിക്കുന്നുവെന്നും വ്യക്തമാക്കി.
I'm very happy to be in Kerala, and uh, my father Samalbhai, and um, I'm a very, very, very proud Malayali like all of you all. So it's a pleasure being here.
Excise മന്ത്രി കെ ബാബു ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ മേയർ ടോണി ചമ്മണി, ഡൊമിനിക് പ്രസന്റേഷൻ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. കൂടി നിന്ന ആരാധകർക്കെല്ലാം ഷെയ്ക്ക് ഹാൻഡ് നൽകിയും അഭിവാദ്യമർപ്പിച്ചുമാണ് ജോൺ എബ്രഹാം വേദി വിട്ടത്. ജോൺ എബ്രഹാം എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ ചിത്രമായ ജാഫ്നയുടെ ചിത്രീകരണത്തിനായി കൊച്ചിയിലെത്തിയതായിരുന്നു John Abraham. Indiavision Kochi.